Welcome back my YouTube channel. പ്രിയമുള്ളവർ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളെ ഗാർഡനിലാണ് ഇട്ടുള്ളത്. ഇത് നമ്മളെ കുരുവി വളർത്താനും പൂച്ചെടികളും ഒക്കെ പാടങ്ങനെ നടന്ന് കാണാനുള്ളൊരു സംഭവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, like ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതുപോലെ കിട്ടുന്ന വീഡിയോസൊക്കെ കാണാൻ പറ്റും. ഇത് നമ്മളെ ചെറിയ പാർക്കാണ്. അപ്പോൾ ഇവിടെ പുല്ലൊക്കെ നട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പണി കഴിഞ്ഞിട്ടില്ല, എല്ലാ പണി ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഓരോ കാഴ്ചകളും ഇങ്ങനെ കാട്ടിത്തരാ എന്നുള്ളത് മാത്രമുണ്ട്. നല്ല പൂച്ചെടികളൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി ഗ്രൗണ്ടാണ്, ചെറിയ ഗ്രൗണ്ട് കേട്ടോ. അത് ആൾക്കാർക്ക് കളിക്കാൻ, ഫുട്ബോൾ കളിക്കാനല്ല, വെറുതെ ഇരിക്കാനോ അങ്ങനെ നടക്കാനൊക്കെ ഉള്ളതാണ്. അപ്പം നമ്മൾ അട്ടർ ഗ്രൗണ്ടാണ്. പണി കഴിഞ്ഞാൽ വളരെ ഉഷാറുണ്ടാവും. രാത്രിയൊക്കെ നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളൊക്കെ ഉണ്ട്. ഒരു കുഞ്ഞി ഗ്രൗണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്രൗണ്ടിൻ്റെ ചുറ്റുഭാഗം റോഡുണ്ട്. നല്ല അടിപൊളി ഇരിക്കാനുള്ള മജ്ലിസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആർക്ക് വന്നാലും അവിടെ ഇരിക്കാം. ഇരുന്ന് കുറച്ച് നേരം ഇരുന്ന് നല്ല ചായയും കാവയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ നടന്ന് ഇതേമാതിരി നടന്ന് അങ്ങോട്ട് പോവുക. അപ്പോൾ പോണ വഴിക്കൊക്കെ മൂത്രം ബാത്റൂമൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ബാത്റൂമിൽ പോയി മൂത്രമൊഴിച്ച് അങ്ങനെ നടന്നു പോയാൽ അവിടെ റോട്ടിൽ കയറും ചെയ്യാം. കുറഞ്ഞ ചെറിയൊരു ചെറിയ പാർക്ക് എന്ന് പറയാം, ഒരു മജ്ലിസ് എന്ന് പറയാം, ഇരിക്കാന്ന് പറയാം, പല പരിപാടികൾ നടത്താൻ ഒരു കൂടുണ്ട് കേട്ടോ അവിടെ, റൗണ്ടായിട്ട് തൊപ്പിക്കൂട് മാതിരി. അപ്പോൾ നമ്മൾ ആ വഴിക്ക് ഇറങ്ങി ഈ വഴിക്ക് ഇങ്ങനെ കയറണം.
ഇത്രയും നേരം വേവിക്കാൻ വെച്ചത്.
ഇവിടെ ചെറിയ വെള്ളം കൊണ്ടുള്ള ഒരു തൊട്ടിയിലുണ്ട് കേട്ടോ. ഈ തൊട്ടിയിൽ ലൈറ്റിൻ്റെ വെള്ളം ഇങ്ങനെ വരും കേട്ടോ, ലൈറ്റ് കളറായിട്ട്. അപ്പോൾ ഒക്കെ രാത്രിയെ കാണാൻ പറ്റുള്ളൂ. അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ രാത്രി. രാത്രി കാഴ്ച നമുക്ക് വീണ്ടും ഒരു ദിവസം വീണ്ടും ഒരു വീഡിയോയിൽ നടക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഭാഗം നമ്മൾ പൂച്ചെടികളൊക്കെ നട്ട് വളർത്തുന്നുണ്ട് കേട്ടോ. ഇതിനെ പരിപാലിക്കുന്നത് ഒരു പാകിസ്ഥാനിയാണ്, നമ്മളെ ഓണറുടേതാണ്, കുടുംബസ്വത്താണ് ഓണറിൻ്റെ. നല്ല ഗ്രൗണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനെ കളിക്കാനൊക്കെ ചെറിയ ഗ്രൗണ്ടാണ്. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ വെറുതെ ഓടാനേ പറ്റുള്ളൂ. കുറഞ്ഞതാണ്. പുല്ലിനൊക്കെ ഒരുപാട് പൈസ ചിലവുണ്ട് കേട്ടോ. വെള്ളം നനക്കാനൊക്കെ രണ്ട് നേരം നല്ലോണം വെള്ളം നനച്ചില്ലേ ഉണങ്ങി പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടൊരു കയറ്റാണ്. അപ്പോൾ ഈ കയറ്റം കയറി കഴിഞ്ഞാൽ അടുത്തൊരു അടിപൊളി സ്ഥലമുണ്ട് കേട്ടോ.
അടിപൊളി ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
അടിപൊളി ഒരു പാർക്ക് മാതിരി ഇതാണ്. ഇതിനാണ് ഇതിൻ്റെ റൗണ്ട് കേട്ടോ.
നല്ല നല്ല രസമുള്ള കാഴ്ചയാണ് കേട്ടോ.
ഇത്രയേ ഉള്ളൂ, കുറഞ്ഞ സ്ഥലമുള്ളൂ കേട്ടോ.
ഒരു കൂടാരങ്ങൾ അത് ഇതൊക്കെ നമ്മൾ
കാണാൻ എന്തൊരു പച്ചപ്പില്ലേ, പച്ചപ്പ് തെരഞ്ഞ ഞങ്ങളുടെ നീലഗിരി പോലെയുള്ള ഒരു പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ് കേട്ടോ. മണലാരുണ്യത്തിലാണ് ഈ പച്ചപ്പ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ഈ ലേഡീസൊക്കെ വന്നിരിക്കണം.
അപ്പോൾ നോക്കിക്കോളി കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
ഇവിടെയൊക്കെ നല്ല സംഭവങ്ങളുണ്ട്.
അപ്പോൾ പ്രിയമുള്ളവരോട് പറയുന്നു, വീണ്ടും നമ്മളെ ചാനലൊന്ന് കണ്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
പക്ഷെ അതൊക്കെ രാത്രിയാണ് ലൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ.
ഇവിടെ ഇതിൻ്റെ മുകളിൽ കൂടി വെള്ളം ഇങ്ങനെ ഒഴുകണതാണ് കേട്ടോ.
സംഭവം
അടുത്തൊരു കുഴിയുണ്ട്, ആ കുഴിയിലേക്ക് ഈ വെള്ളം ഇങ്ങനെ ചാടും, അതാണത്.
അല്ലേ?
അപ്പോൾ ഇത്യാദി കാര്യങ്ങളൊക്കെ കാണാൻ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ
നല്ല രസമുണ്ടല്ലേ? അങ്ങനത്തൊക്കെ കണ്ട്
നമുക്കിപ്പം ഇന്ന് റെഡിയാക്കി ഒപ്പിയെടുക്കാം കേട്ടോ.
ഒന്ന് അടിക്കുക. അങ്ങനെ നമ്മൾ പുറത്ത് ചാടിയിട്ടു.
നമ്മളിതിൻ്റെ ഉള്ളിലേക്കാണ് കയറാൻ പോകണം കേട്ടോ.
പുറത്ത് ചാടി നല്ല ഇത് ഭയങ്കരമായൊരു കുരുവി വളർത്താനുള്ളൊരു സ്ഥലമാണ് കേട്ടോ.
അതിൻ്റെ എൻട്രൻസാണ്.
കുരുവി വളർത്താൻ മേലെയും താഴെയൊക്കെ മറച്ച് അടിപൊളി റോഡൊക്കെ വെച്ച് ഒരുപാട് പൂച്ചെടികളും വെച്ചുങ്ങാണ്ട് നല്ല റോഡ് റൂട്ടൊക്കെ ഉണ്ട്.
ചവിട്ട് വഴിയൊക്കെ ഉണ്ടാക്കിയാണ്, സ്റ്റേജുണ്ട്, മരങ്ങളുണ്ട്,
എന്താ റൂട്ട് എന്നല്ലേ, അപ്പോൾ ഒക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്.
എന്തൊക്കെ സംഭവങ്ങളുണ്ട് ഇവിടെ.
ഏതായാലും ഒരു ആറ് മാസം കൊണ്ട് അടിപൊളിയായിട്ട് നമ്മളൊരു പാർക്ക് ആക്കി എടുക്കും.
നമ്മളെ കസാര അല്ല, അപ്പോൾ എന്തോ നല്ല നല്ല ചെടികൾ, പൂച്ചെടികളൊക്കെ നട്ട് അടിപൊളിയാക്കി കേട്ടോ.
മേലെ നമ്മൾ മൂടിയിട്ടുണ്ട് കേട്ടോ. മേലെ വന്നിട്ട് മൂടിക്കുമെന്ന് പറഞ്ഞാൽ ഒരു നെറ്റ് കൊണ്ട് മൂടിക്കാണ്, ചൂടിനെ കുറക്കാൻ വേണ്ടിയിട്ട്.
കുരുവിക്കൂട്.
അപ്പോൾ അടിപൊളിയായിട്ടില്ലേ?
ആ ഇത് വെള്ളം വെള്ളം നിറക്കാനുള്ളതാണ്.
ഇതുകൊണ്ട് ഇത് വെള്ളം നിർത്താനുള്ളതാണ്, മീൻ വളർത്താനുള്ളതാണ്.
അടിപൊളിയാട്ടോ.
അടിപൊളി.
ചെടിയൊക്കെ പൂത്ത് വരുന്നുണ്ട്,
അതൊക്കെ പണി കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. പണി കഴിഞ്ഞിട്ടില്ല. രാത്രി ഇതിലൊക്കെ ലൈറ്റും കത്തും കേട്ടോ.
ഉണ്ടാവും.
നല്ല പൂഞ്ചെടികളും മരങ്ങളും പഴവർഗ്ഗത്തിൻ്റെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ ചെടികൾ. അപ്പോൾ ഇതാണ് കേട്ടോ.
രസമൊക്കെയാണ്.
ഇതിലൊക്കെ നല്ല വെള്ളം നിറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വെള്ളം തിരിഞ്ഞും മറിഞ്ഞും പോകുന്ന ഒരു റൂട്ടാണ്. അടിപൊളി ഗ്രൗണ്ടിലേക്ക് വീണ്ടും നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ കാര്യങ്ങൾ കേട്ടോ. ഇതൊക്കെ നമ്മൾ കുട്ടികൾക്ക് ഇങ്ങനെ പന്ത് കളിക്കാനും ചെറിയ കളികളൊക്കെ കളിക്കാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. വലിയ ഗ്രൗണ്ട് അല്ല എങ്കിലും എട്ടാറ് പച്ച കളറിലെ നമ്മൾ പച്ച തായ്വര എന്ന് പറയാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിച്ചു. കിടിലം വീഡിയോയുമായി വരുമ്പോൾ എല്ലാവരോടും ബായ് ബായ്.